ഇതൊന്ന് വർക്ക് പിടിക്കണം എനിക്ക്. സുഹൃത്തുക്കളെ, എടുക്കുന്നുണ്ടല്ലോ. കലാരംഗത്ത് ആലപ്പുഴ ഷാൻ അവതരിപ്പിക്കുന്ന മിമിക്സ് പരേഡ് ഇവിടെ ആരംഭിക്കുകയാണ്. കലാകാരനായ ഷാൻ മാത്യുവിൻ്റെ ജൂനിയർ ജഗതി എന്നറിയപ്പെടുന്ന ഷാൻ പ്രോഗ്രാം ഇവിടെ തുടങ്ങുകയാണ്. അനുഗ്രഹീതരായ കലാകാരന്മാരെ ആസ്വദിക്കാൻ കഴിവുള്ള എല്ലാവരും ഇത് കണ്ട് അനുകരണ കല ഒരു അനുകരണ കല ഒരു വേദിയാക്കിക്കൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നു.
ജഗതി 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 എടുക്കാൻ പോവാ.
നന്ദി, നമസ്കാരം. ആദ്യമായി ജഗതി ശ്രീകുമാർ ചിത്രം താളവട്ടം. ഒരു ലൊക്കേഷൻ ചായച്ചെടുക്കണേ, എന്നെ ഒന്ന് കാണിക്കാമോ? ഒരു മിനിറ്റ്. ആ വേണം, നിർത്താം. ഡേയ്, ഇവിടെ ആരുമില്ലടേ, കൂപ്പിടറേ അമ്മ സാർ നാരായണ. ഓ, അങ്ങോട്ടൊരു അബദ്ധം പറ്റി പോയി സാർ, എന്നെ തിരിച്ചെടുക്കണം. സാധ്യമല്ല, കിടക്കറ പുറത്ത്. അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയും സാർ, എന്നെ തിരിച്ചെടുക്കണം. തന്നോടാ പറഞ്ഞ പുറത്തു പോകാൻ. അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവാ, താൻ ഏത് കോപ്പിലെ രാജാവാണേ? ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു കോന്ത റിച്ചാർഡ് സാഹിബിന് അനുവദിച്ചു കൊടുത്ത് കിട്ടിയ പൈസ കൊണ്ട് ഇവിടെ ഒരു കൊട്ടാരം പണിത് അവിടെ പ്രാന്തന്മാരെ മിലിറ്ററി ചിട്ട പഠിപ്പിക്കുന്ന വിവരം കെട്ടവന്റെ റാസ്കളല്ലേ താൻ. നാരായണ പൂരായണ, തന്നെ രണ്ട് പറയണം പറയണമെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയാണ്. ഇന്നാണ് എനിക്കൊരു അവസരം കിട്ടി. ഞാനിങ്ങോട്ട് വരുമ്പോണ്ട് യൂക്കാലിസ് മരത്തിനിടയിൽ കെട്ടിപ്പുണർന്ന രണ്ട് യുവ മിഥുനങ്ങളെ കണ്ട്. ഒന്ന് തന്റെ മോളും ഒന്ന് ആ വാർഡിലെ മുപ്പത്താറും. അനാവശ്യം പറയരുത്. അനാവശ്യമല്ലടേ, അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായിട്ടേ തോന്നൂ. ഈ നാരായണ നാളെ രാവിലെ വാടകയ്ക്കൊരു ബൈക്കും ഒരു സൈക്കിൾ എടുത്ത് എല്ലാവരും കൂടി നടത്തി വരെ പറയുകയും ചെയ്യും. തന്നെ തന്റെ മോളെയും ഈ നാട്ടിൽ നിന്ന് നാറ്റി ചോടിച്ചില്ലെങ്കിൽ തന്റെ പേരെടുത്ത് തന്നെ വീണ തന്റെ പട്ടി കെട്ടൂടെ. പോട്ടെ സാർ.